നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഒരു മറുനാടൻ മലയാളിയാണോ? നിങ്ങൾ താമസിക്കാതെ അല്ലെങ്കിൽ ചില വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന, ഇന്ത്യയിലോട്ട് തിരിച്ചു വന്ന് സെറ്റിലാകാൻ ആഗ്രഹിക്കുന്ന ഒരു എൻ ആർ ഐ ആണോ? നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ്സിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പല ഗൾഫ് രാജ്യങ്ങളിലും, അതായത് U A E, Kuwait, Qatar ഇതുപോലത്തെ പല രാജ്യങ്ങളിലും ഇൻകം ടാക്സ് അടയ്ക്കേണ്ട, അതായത് എൻ ആർ ഐസ് അവിടെ താമസിക്കുമ്പോൾ അവർക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് മാർഗങ്ങളിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു എൻ ആർ ഐ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇന്ത്യയിലോട്ട് തിരിച്ച് മടങ്ങി വന്ന് പിന്നെ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ആ മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവിടെ ഇരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് സെല് ചെയ്യുന്നതായിരിക്കും അഡ്വാൻറ്റേജ്. അതായത് മ്യൂച്വൽ ഫണ്ട് ആയാലും മറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ആണെങ്കിൽ പോലും ഈ ഇൻവെസ്റ്റ്മെന്റ്സ് റിഡീം ചെയ്യുമ്പോൾ ചില അഡീഷണൽ ഡോക്യുമെന്റ്സ് പ്രൊവൈഡ് ചെയ്യണം. ആ ഡോക്യുമെന്റ്സും പ്രൊവൈഡ് ചെയ്തിട്ട് ഇന്ത്യയിൽ തിരിച്ച് മടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ ആർ ഐ സ്റ്റേറ്റസ് ഇരിക്കുമ്പോൾ തന്നെ ഈ ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ വിറ്റിട്ട് പുറത്തെടുക്കുവാണെങ്കിൽ, ഇപ്പോൾ ടി ആർ സി, അതായത് ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ റിഡംഷൻ സമയത്ത് ഈ ഡോക്യുമെന്റ്സിന്റെ കൂടെ നിങ്ങൾക്ക് ഇവിടെയും ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് ടാക്സ് ഡിഡക്ട് ചെയ്യത്തില്ല, അവിടെയും നിങ്ങൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ആ ഇൻവെസ്റ്റ്മെന്റ്സ് നിങ്ങൾ ഇവിടെ റെസിഡന്റ് ഇന്ത്യൻ ആയി കഴിഞ്ഞിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ അതനുസരിച്ചുള്ള ടാക്സ് അടയ്ക്കണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ തിരിച്ചു വരുന്നതിന് മുമ്പ് വരെയുള്ള ഗെയിൻസ് ടാക്സ് അടയ്ക്കാതെ പ്രിവെന്റ് ചെയ്യണമെങ്കിൽ ഈ പ്രൊസീജിയർ ഫോളോ ചെയ്യണം. ചെയ്താൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സ് വർദ്ധിച്ചിട്ടുള്ള മൊത്ത ഗെയിൻസും നിങ്ങൾ ടാക്സ് അടയ്ക്കാതെ എടുക്കാൻ പറ്റും.